Praise the Lord. Hallelujah. പ്രിയ സഹോദരങ്ങളെ, രണ്ടാമത് കാണുന്നത് നമ്മൾ പുറപ്പാടിന്റെ പുസ്തകത്തിൽ തന്നെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം. മോശയെ ദൈവം ഒരു മലമുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. ദൈവവും മോശയുമായിട്ട് മുഖാമുഖം അവിടെ സംഭാഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചാണ് ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുക്കേണ്ട കൽപ്പനകൾ കൽഫലകത്തിൽ എഴുതി കൊടുത്തത്. നാൽപ്പത് ദിവസത്തോളമാണ് ഇസ്രായേൽ ജനത്തിന് കൊടുക്കേണ്ട കൽപ്പനകൾ, ചട്ടങ്ങൾ, വചനങ്ങൾ ഇതെല്ലാം ദൈവം മോശയ്ക്ക് എഴുതി കൊടുത്തത്, പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിച്ചത്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനങ്ങൾ പറഞ്ഞു, മോശ എന്ന മനുഷ്യൻ പോയിട്ട് ദിവസം കുറേയായി, അവൻ എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. ഇങ്ങനെ നിരാശരായി ദൈവത്തിനെ ആരാധിക്കാൻ പറ്റാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് നമ്മളിങ്ങനെ കൂട്ടമായിട്ട് കഴിയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരാധിക്കാനായി ഒരു ദേവനെ വേണമെന്ന് പറഞ്ഞ് ഇസ്രായേൽ ജനം പ്രശ്നമുണ്ടാക്കി. അപ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ നേതൃത്വം അഹറോന്റെ കയ്യിലാ. അഹറോൻ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയുടെയും കുട്ടികളുടെയും കഴുത്തിലും കാതിലും കയ്യിലുമൊക്കെയുള്ള വളകളും സ്വർണവും ചെയിനും മോതിരമെല്ലാം ഊരി കൊണ്ടുവരാൻ പറഞ്ഞു. എല്ലാവരും കൂടി അവരുടെ കയ്യിലുള്ള സ്വർണങ്ങൾ മുഴുവനും എടുത്തു കൊടുത്തു. അഹറോൻ അത് ഉരുക്കിയെടുത്ത് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി, സ്വർണം കൊണ്ടുള്ളൊരു കാളക്കുട്ടി. വെയിലേറ്റപ്പോൾ അതിങ്ങനെ മിന്നി തിളങ്ങുക. ഇത് കണ്ടപ്പോൾ ഇസ്രായേൽ ജനം പറഞ്ഞു, ഇതാണ് നമ്മുടെ ദേവൻ, നമ്മളെ ഈജിപ്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും മോചിച്ചു കൊണ്ടുവന്ന നമ്മുടെ ദേവൻ, നമ്മുടെ ദൈവം ഇതാണെന്ന് പറഞ്ഞ് ആ കാളക്കുട്ടിക്ക് മുമ്പിൽ മുട്ടുകുത്തി അവർ അതിനെ ആരാധിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ഉടനെ ദൈവം മോശയുമായി സംസാരിച്ചു കൊണ്ടിരുന്ന ദൈവം പെട്ടെന്ന് മോശയ്ക്ക് പറഞ്ഞു കൊടുത്തിരുന്ന വചനങ്ങളെല്ലാം നിർത്തി, കൽപ്പനകൾ നിർത്തി. എന്നിട്ട് മോശയോട് പറഞ്ഞു, മോശേ, ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് നീ കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനമിതാ വഴി തെറ്റിയിരിക്കുന്നു, എൻ്റെ കൽപ്പന ലംഘിച്ചിരിക്കുന്നു. അവർ ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി അത് ദൈവമാണെന്ന് പറഞ്ഞ് അതിനെ ആരാധിക്കുന്നു. അതുകൊണ്ട് നീ എന്നെ തടയരുത്, എൻ്റെ കോപം ഇസ്രായേൽ ജനത്തിന് മുമ്പിൽ ആളിക്കത്തുകയാണ്. ഒരു മനുഷ്യനെ പോലും അവശേഷിക്കാതെ ഞാൻ നിന്റെ ജനത്തിനെ ഇതാ ഒന്നടങ്കം നശിപ്പിക്കാൻ പോവുകയാണ്, വധിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ രോഷം മോശ കണ്ടു.
മോശയോട് ദൈവം പറഞ്ഞത്, നീ ഈജിപ്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം വഴിതെറ്റി. മോശ തിരുത്തി, ദൈവമായ കർത്താവേ, നിന്റെ ശക്തമായ കരം കൊണ്ട് ഈജിപ്തിൽ നിന്നും മോചിപ്പിച്ച് കൊണ്ടുവന്ന നിന്റെ ജനമാണത് ഇസ്രായേൽ ജനം. ആരുടെ ജനമാണ്? നിന്റെ ജനം. ദൈവമേ, നിന്റെ ജനമാ. നീയാണ് അവരെ ഈജിപ്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് അത് എൻ്റെ ജനമല്ല, നിന്റെ ജനമാണ്. നിന്റെ കർത്താവായ ദൈവമേ, നിന്റെ കോപാഗ്നി ആളിക്കത്തി ഇസ്രായേൽ ജനത്തിനെ നീ ഇവിടെ വെച്ച് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഈജിപ്തിലുള്ളവരും മറ്റുള്ളവരും പറയും, ദൈവം അവരെ കൊന്നുകളയാൻ വേണ്ടിയാണ് ഈജിപ്ത് ദേശത്ത് നിന്ന് ഈ മരുഭൂമിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ നിന്റെ നാമ മഹത്വത്തിന് മങ്ങലേൽക്കുകയില്ലേ? അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും നീ ചെയ്ത വാഗ്ദാനമല്ലേ, നക്ഷത്രങ്ങളെ പോലെ നിന്റെ മക്കളെ ഞാൻ വർദ്ധിപ്പിക്കും, ഈ കാനാൻ ദേശം പാലും തേനും ഒഴുകുന്ന ഈ ദേശം നിന്റെ മക്കൾക്ക് ഞാൻ അവകാശമായി കൊടുക്കുമെന്ന് അരുളി ചെയ്ത എൻ്റെ ദൈവമേ, നീ ഇസ്രായേൽ ജനത്തെ ഈ മരുഭൂമിയിൽ വെച്ച് കൊന്നുകളഞ്ഞാൽ, നശിപ്പിച്ചു കളഞ്ഞാൽ നാളെ നാട്ടിലുള്ള മറ്റ് ജനതകളെ ഈജിപ്തുകാർ പറയും കാനാൻ ദേശം കൊടുക്കാൻ അവർക്ക് കഴിവില്ലാത്തത് കൊണ്ട് ദൈവം അവരെ മരുഭൂമിയിൽ വെച്ച് വധിച്ചു കളഞ്ഞെന്ന് പറയുമ്പോൾ നിന്റെ നാമം ദുഷിക്കപ്പെടുകയില്ലേ? അതുകൊണ്ട് എൻ്റെ ദൈവമായ കർത്താവേ, നിന്റെ പൂർവ ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരായ അബ്രാഹത്തോടും യാക്കോബിനോടും ഇസ്ഹാക്കിനോടൊക്കെ ചെയ്ത വാഗ്ദാനങ്ങൾ നീ നിറവേറ്റണമേ എന്ന് പറഞ്ഞ് ആറ് ലക്ഷം പുരുഷന്മാരുള്ള ഇസ്രായേൽ ജനം, സ്ത്രീകളും കുട്ടികളും വേറെ, ഏകദേശം പത്ത് ലക്ഷത്തോളം വരുന്ന ഇസ്രായേൽ ജനം ഒന്നടങ്കം പാപം ചെയ്ത് ദൈവത്തിന്റെ കോപാഗ്നി ആളിക്കത്തിയപ്പോൾ ഈ പത്ത് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് വേണ്ടി മോശ തമ്പുരാന്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു, മാപ്പ് തരണമേ എന്ന് പ്രാർത്ഥിച്ചു. മോശയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ എഴുതി വച്ചിരിക്കുന്ന, ദൈവം മോശയുടെ പ്രാർത്ഥന കേട്ട് ശാന്തനായി. Hallelujah, hallelujah. ആറ് ലക്ഷം പുരുഷന്മാരുള്ള ഇസ്രായേൽ ജനം, സ്ത്രീകളും കുട്ടികളുടെ എണ്ണം അതിൽ പറഞ്ഞിട്ടില്ല. ഞാനൊരു ഏകദേശ കണക്ക് വെച്ച് പറയുക, ഒരു പത്ത് ലക്ഷം രൂപ ആളുകളുണ്ടാകും.
ഈ പത്ത് ലക്ഷം ജനങ്ങൾ ഒന്നടങ്കം ദൈവത്തിനെതിരെ പാപം ചെയ്ത് ദൈവത്തെ പ്രകോപിപ്പിച്ചപ്പോൾ ഇത്രയും ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ഒരുവൻ മാത്രം, മോശ. അവൻ ദൈവത്തിന്റെ മുമ്പിൽ ഇസ്രായേൽ ജനത്തിന് വേണ്ടി മാപ്പിരന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ശാന്തനായി. ഇസ്രായേൽ ജനത്തിന്റെ മേൽ വരുത്താനിരുന്ന തിന്മയിൽ നിന്ന്, നാശത്തിൽ നിന്നും ദൈവം പിന്തിരിഞ്ഞു. Hallelujah, hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, ഈ സംഭവം നിങ്ങൾക്കറിഞ്ഞൂടെ? നേരത്തെ ചോദിച്ചതുപോലെ ഞാൻ ചോദിക്കും, പിന്നെ എന്തിനാ ഞാനിത് പറഞ്ഞത്? ലക്ഷക്കണക്കിന് വരുന്ന ജനത്തിന് വേണ്ടി ഒരുവൻ കരമുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ശാന്തനായി ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ചെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഒരു തകർച്ചയുണ്ടാകുമ്പോൾ, ഒരു ദുരിതമുണ്ടാകുമ്പോൾ എൻ്റെ കുടുംബത്തിന് വേണ്ടി കുടുംബനാഥനായ എനിക്ക്, കുടുംബനാഥയായ എനിക്ക് എന്തുകൊണ്ടാ ദൈവത്തിൻ്റെ മുമ്പിൽ കരമുയർത്തി സാഷ്ടാംഗം പ്രണമിച്ച് എനിക്കോ നിങ്ങൾക്കോ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നേ നമ്മളുടെ കുടുംബം രക്ഷപ്പെട്ടേനെ. ഹല്ലേലൂയ. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന സന്ദേശം അതാ. പത്ത് ലക്ഷത്തോളം വരുന്ന വ്യക്തിക്ക് വേണ്ടി ഒരുവൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ശാന്തനായി അവരുടെ മേൽ വരുത്താനിരുന്ന നാശം ദൈവം വേണ്ടെന്ന് വെച്ചു. എൻ്റെ കുടുംബത്തിൽ, നിങ്ങളുടെ കുടുംബത്തിലുള്ള നാശം ഒരുപക്ഷെ ദൈവത്തിനെ വേണ്ടവണ്ണം മാനിക്കാതെയും വിശ്വസിക്കാതെയും ആരാധിക്കാതെയും ആയിരിക്കാം ഒരുപക്ഷെ ഞാനും നിങ്ങളും തകർച്ചയെ നേരിട്ടത്. എങ്കിൽ കുടുംബം മുഴുവനും കരമുയർത്തിയ ദൈവത്തിന്റെ മുമ്പിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് പ്രശ്നത്തിന്റെ മേലാണ് ദൈവം ഇടപെടാതിരിക്കുക? ഹല്ലേലൂയ. ദൈവമെന്നും സന്നദ്ധനാണ്. തൻ്റെ ജനത്തെ അനുഗ്രഹിക്കാൻ ദൈവമെന്നും സന്നദ്ധനാണ്. എവിടെയാണ് കുഴപ്പം സംഭവിച്ചത്? മോശയെ പോലെ കരമുയർത്തി പ്രാർത്ഥിക്കുവാൻ എൻ്റെ ഭവനത്തിൽ ഒരാളില്ലാതെ പോയത്, എൻ്റെ ഇടവകയിൽ ഒരാളില്ലാതെ പോയത്, എൻ്റെ സമൂഹത്തിൽ ദൈവത്തെ ആഴമായി വിശ്വസിക്കുന്ന ഒരുവൻ ഇല്ലാതെ പോയതാ എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ ഇടവകയുടെ, എൻ്റെ ദേശത്തിൻ്റെ, എൻ്റെ രാജ്യത്തിൻ്റെ നാശമുണ്ടാകാനായിട്ട് കാരണം. ഹല്ലേലൂയ. കൊറോണ വൈറസ് ഇങ്ങനെ പൊട്ടി പുറപ്പെട്ടപ്പോൾ ഇപ്പൊ മാസ്ക് ഇല്ലാതെ വന്നിരിക്കാറായില്ലേ?
സഹോദരങ്ങളെ, എത്ര പേരെ കരമുയർത്തി പ്രാർത്ഥിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളും പ്രാർത്ഥിച്ചില്ലേ? പ്രാർത്ഥിച്ചില്ലേ? എന്താ പ്രാർത്ഥിച്ചത്? കൊറോണയിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. അനേകരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. മോശയെ പോലെ കരമുയർത്തി അനേകര് പ്രാർത്ഥിച്ചപ്പോൾ, അനേകം വൈദികര് പ്രാർത്ഥിച്ചപ്പോൾ, അനേകം കന്യാസ്ത്രീമാർ പ്രാർത്ഥിച്ചപ്പോൾ, അനേകം ആത്മായർ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം മെല്ലെ മെല്ലെ ആ സംഭവം, ആ രോഗം, ആ മഹാമാരി നമ്മുടെ ഇടയിൽ നിന്നും മാറ്റിക്കളഞ്ഞു. അപ്പൊ നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥന നിർത്തി. അപ്പൊ കേട്ടു അവിടെ ഇവിടെയൊക്കെ തിരിച്ചെ പൊട്ടിപ്പുറപ്പെട്ട് വർദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞു. അപ്പൊ വീണ്ടും കരമുയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹാലേലുയ്യ, ഹാലേലുയ്യ. മർക്കോസിന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം. ഈശോയും ശിഷ്യന്മാരും കൂടി പ്രാർത്ഥനയും പ്രസംഗമൊക്കെ കഴിഞ്ഞ് മടങ്ങിപ്പോവുക. വഞ്ചിയിലാണ് യാത്ര. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഈശോ അമരത്തൊരു തലയണ വെച്ച് കിടന്ന് ഉറങ്ങുക. പിന്നെ ഈശോ അങ്ങോട്ട് ഉറങ്ങല്ലേ. കുറെ ദൂരം പോയപ്പോൾ വലിയൊരു വലിയൊരു കൊടുങ്കാറ്റുണ്ടായി. കൊടുങ്കാറ്റുണ്ടായപ്പോൾ തിരമാലകളൊക്കെ വളരെ ഉയരത്തിൽ പറ ഉയർന്നു പൊങ്ങി വരാൻ തുടങ്ങി. അങ്ങനെ തിരമാലകൾ വന്ന പേടിച്ച് പിന്മാറുന്നവരല്ല നമ്മുടെ അപ്പോസ്തലന്മാർ. കാരണം മുക്കുവരായില്ലേ അധികം. അവർ ദിവസവും കടലിൽ പോയി മീൻ പിടിക്കാൻ പോയിട്ട് എത്ര തിര കണ്ടിരിക്കണു, എത്ര കാറ്റ് കണ്ടിരിക്കണം. അങ്ങനെ സമാധാനിച്ചിരിക്കുമ്പോൾ സംഗതി ആകെ വേഷം മാറി. തിരമാലകൾ വളരെ ശക്തമായി വന്നു. വഞ്ചിയിൽ ആഞ്ഞടിക്കാൻ തുടങ്ങി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞു. മുങ്ങിപ്പോകുമെന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ അപ്പോസ്തലന്മാരിൽ പലരും മുക്കുവന്മാരും കടലിൽ പോകുന്നവരായതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. അവരെല്ലാവരും കൂടി കുറേ ആളുകളൊക്കെ കൂടി വെള്ളം മുക്കിയൊക്കെ പുറത്തേക്ക് ഒഴിച്ചു. അവരുടെ പരിശ്രമങ്ങളൊക്കെ പാഴായി. മനുഷ്യ പ്രയത്നങ്ങളൊക്കെ പരാജയപ്പെടുന്നിടത്ത് നിന്റെ ദൈവം നിനക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടും. വചനം പ്രഘോഷിക്കുന്നവരും അച്ഛന്മാരൊക്കെ നമ്മളോടൊരു കാര്യം പറയാറുണ്ട്. എന്തെന്നാണ്? നിങ്ങൾ സമ്പൂർണ്ണമായി ദൈവത്തിന് നിങ്ങളെന്നെ സമർപ്പിച്ച് വിട്ടുകൊടുക്കാൻ പറയും. ഞാനിത് കുറെ കാലം കേട്ടിട്ടുണ്ട്, എനിക്കിതൊരു ചുക്കും മനസ്സിലായിട്ടില്ല. എന്താണ് ഈ സമ്പൂർണ്ണ സമർപ്പണം, ഈ വിട്ടുകൊടുക്കാൻ പറയുന്നത് എന്താണെന്ന് ഈ ഒരു വചനഭാഗം വായിച്ച് ധ്യാനിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മനുഷ്യന്റെ പ്രയത്നങ്ങളെല്ലാം പരാജയത്തിലെത്തിയപ്പോഴാ വഞ്ചിയുടെ അമരത്ത് തലവെച്ച് കിടന്നുറങ്ങുന്ന യേശുവിനെ അവർക്ക് ഓർമ്മ വന്നത്. അവർ ദൈവത്തെ വിളിച്ചു പറയുകയാ, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു, നീ ഇത് ഗവനിക്കുന്നില്ലേ?
എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെടുമ്പോൾ മനുഷ്യൻ സമ്പൂർണമായി ദൈവത്തിൽ ആശ്രയിക്കുന്നത്, ദൈവത്തിന് കീഴ്പ്പെടുന്നത്. ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്ന ഒരു സത്യമാണ്, ഇസ്രയേലിന്റെ പരിശുദ്ധൻ. ബാക്കി ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. എങ്കിൽ യേശു ക്രിസ്തു അവിടെ ഉറങ്ങുകയായിരുന്നോ? ഉറക്കം നടിച്ചു കിടക്കുകയാ. ഈ ഒരു അവസരത്തിൽ തന്റെ അപ്പോസ്തലന്മാർ എന്ത് ചെയ്യുമെന്ന് കാണാൻ വേണ്ടി തന്നെ യേശു ഉണർന്നെഴുന്നേറ്റു. അവൻ സമുദ്രത്തിന്റെ നേരെ കരം നീട്ടി അടങ്ങുക, ശാന്തമാവുക എന്ന ഒരൊറ്റ വാക്യത്തിൽ കടല് ഇത്രമാത്രം പൊങ്ങി വന്നിരുന്ന കടൽ തിര പതഞ്ഞ് ഒരു ആട്ടിൻകുട്ടിയെ പോലെ അനുസരണമുള്ളവരായി ഇവരുടെ വഞ്ചിയുടെ അടിയിലേക്ക് മുങ്ങിപ്പോയി തിരമാലകള്. ഈ തിരമാല പൊങ്ങാൻ കാരണമായ കൊടുങ്കാറ്റ്, ശിൽക്കാര ശബ്ദം പുറപ്പെടുവിച്ചു വന്നിരുന്ന കൊടുങ്കാറ്റ് യേശു ക്രിസ്തുവിന്റെ കരം അതിന് നേരെ നീട്ടിയപ്പോൾ കൊടുങ്കാറ്റും എവിടെ പോയി എന്ന് കാണാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. ഇതും നിങ്ങൾക്കറിയാവുന്ന സംഭവമല്ലേ? പിന്നെ എന്തിനാ ഞങ്ങളെ പോലുള്ള വചനപ്രഘോഷകർ ഇവിടെ വിളിച്ചു കൂവി പറയുന്നത്? എന്താ കാര്യം? എന്താണ് നിങ്ങൾ ഈ ഒരു സംഭവത്തിൽ നിന്നും ഉൾക്കൊള്ളുന്ന സന്ദേശം? മനുഷ്യൻ തോൽവി അടയുന്ന സ്ഥലത്ത്, മനുഷ്യന്റെ പ്രയത്നങ്ങൾ പരാജയപ്പെടുന്ന സ്ഥലത്ത്, നിന്റെ ഭവനത്തിലുള്ള നിന്റെ കർത്താവിനെ വിശുദ്ധ കുർബാനയിലൂടെ ഞാൻ സ്വീകരിച്ച എൻ്റെ യേശു എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ആത്മാവിൽ വസിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടേണ്ട നിമിഷങ്ങളാ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ. കരം വിരിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, യേശുവിനെ വിളിച്ച് നിലവിളിച്ചാൽ ലക്ഷങ്ങളോളം വരുന്ന നിങ്ങളുടെ കടബാധ്യതകളാകാം കടൽ തീര പോലെ നിങ്ങളെ മേൽ ആഞ്ഞടിക്കുന്നത്. കുടുംബജീവിതത്തിന്റെ തകർച്ചയാകാം തിരമാലകളെ പോലെ നിങ്ങളെ ശക്തമാക്കുന്നത്, ഉഴറ്റിയെറിയുന്നത്. എങ്കിൽ ഞാനും നിങ്ങളും ദൈവത്തിന്റെ മുമ്പിൽ കരമുയർത്തേണ്ട സമയം അതിക്രമിച്ചു. ദൈവത്തിന്റെ മുമ്പിൽ കുടുംബ പ്രാർത്ഥനയിലൂടെ കരം വിരിച്ച് മോശയെ പോലെ അപ്പോസ്തലന്മാരെ പോലെ രക്ഷിക്കണം, നശിക്കാൻ പോകുന്നു എന്ന് നിങ്ങളൊന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിളി കേട്ട് നിങ്ങളുടെ അരികിൽ വരുന്നവനാണ് നമ്മുടെ ദൈവം. ഈ സത്യം ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വചനം. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിച്ച് കഴുകനെ പോലെ ചിറകടിച്ചുയരും. ഹല്ലേലൂയ. ആരെ ആശ്രയിക്കുന്നവൻ? ദൈവത്തെ ആശ്രയിക്കുന്നവന് എന്ത് സംഭവിക്കും? അവൻ ശക്തി പ്രാപിക്കും. അവൻ വീണ്ടും കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവൻ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും. Praise the Lord. പക്ഷെ ഈ ഒരു മാർഗം ഒന്ന് പരീക്ഷിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല. നമ്മൾ പ്രാർത്ഥിക്കേണ്ടതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ആരെങ്കിലും വിളിച്ച് പറയും പ്രാർത്ഥനാ സഹായം. ഇസ്രായേൽ ജനം വഴിമുട്ടിയപ്പോൾ മോശ ആരോടെങ്കിലും പ്രാർത്ഥിക്കാൻ പറഞ്ഞോ? പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടോ? തൻ്റെ ജനത്തിന് വേണ്ടി അവൻ കരമുയർത്തി പ്രാർത്ഥിച്ചു. ഇസ്രായേൽ ജനത്തെ ഒന്നടങ്കം നശിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ഉത്തരവാദിത്തം മാറ്റിവെക്കാതെ, അല്ലെങ്കിൽ ഉത്തരവാദിത്തം മാറ്റിവെച്ച് ആരെങ്കിലും പ്രാർത്ഥനാ സഹായത്തിന് വിളിക്കാതെ മോശ ഒറ്റയ്ക്ക് തൻ്റെ കരം വിരിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചപ്പോഴാ ദൈവം ശാന്തനായത്. Hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം അനുസരിക്കണം. ദൈവത്തിൻ്റെ വചനം സ്വന്തം ജീവിതത്തിലെ പകർത്തിയെടുക്കണം. കുടുംബ ജീവിതത്തിൽ ഒന്നായിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. പ്രാർത്ഥനയുടെ ശക്തി, ആ ദൈവത്തിൻ്റെ ഇടപെടലുകൾ പ്രാർത്ഥനയിലൂടെ മൂന്ന് സംഭവങ്ങൾ നമ്മളിവിടെ കണ്ടു. നമ്മുടെയൊക്കെ കണ്ണു തുറന്നോ? തുറന്നോ? രണ്ട് മൂന്ന് ചേച്ചിമാര് പറഞ്ഞു തുറന്നു, ചേട്ടന്മാര് തുറന്നാ? കണ്ണു തുറന്നോ? അതാരാ പറഞ്ഞേ? ചേച്ചിമാരുടെ ഭാഗത്തു നിന്ന് പറയണേ. ചേട്ടന്മാരുടെ കണ്ണു തുറന്നോ? ഹൃദയം തുറന്നോ? എന്നാൽ നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്നാലോ?